ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു കോട്ടൺ ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് ചെറിയ കുട്ടികൾക്കായാലും അതുപോലെ തന്നെ ടീനേജിലുള്ളവർക്കായാലും ഇടാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള പക്ഷേ നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാണ്. ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്നൊരു ഫ്രോക്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 മീറ്റർ കോട്ടൺ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രിൻറ്റിന് നമ്മൾ ഇക്കാർട്ട് പ്രിൻ്റ് എന്നാണ് പറയുന്നത്. അത്യാവശ്യം റേറ്റുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് 135 രൂപയാണ് വില. ഇതിൻ്റെ വീതി വന്നിട്ട് 44 ഇഞ്ചാണ്. അപ്പോൾ വണ്ണവും പൊക്കവും കൂടുന്നതനുസരിച്ചിട്ട് നമ്മൾ തുണി കൂടുതൽ മുറിച്ച് വാങ്ങേണ്ടതാണ്. പിന്നെ ഇതിന് ലൈനിങ് ഇടാനായിട്ട് ഞാൻ 2 മീറ്റർ കോട്ടൺ മെറ്റീരിയലും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ കട്ടിങ്ങിലോട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു മെറ്റീരിയൽ ആദ്യമേ തന്നെ ഞാൻ വീതിയിലൊന്ന് രണ്ടായിട്ട് മടക്കി അതിന് ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതനുസരിച്ചിട്ട് ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. എനിക്ക് കണ്ടില്ലേ, ഇവിടം വരെയാണ് ലെങ്ത് ഇപ്പോൾ വേണ്ടത്. അപ്പോൾ അത്രയും നീളത്തിൽ ഇതേപോലെ അങ്ങ് രണ്ടായിട്ട് മടക്കിയിട്ടേക്കുവാണ്. അപ്പോൾ ലെങ്ത് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനായിട്ടുള്ളത്, നമുക്ക് താഴ്ഭാഗത്ത് ഫ്രില്ല് വെച്ച് കൊടുക്കണം. ആ ഫ്രില്ല് വെച്ച് കൊടുക്കുന്ന ആ ലെങ്ത് മൈനസ് ചെയ്തിട്ട് വേണം നമ്മൾ ഇവിടെ ലെങ്ത് എടുക്കാനായിട്ട്. ഇപ്പോൾ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് 4 പീസ് തുണിയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മുടെ തുറന്ന ഭാഗമാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് തുണി മടക്കിയത് ക്ലിയർ ആയിട്ട് മനസ്സിലാവാനായിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. പിന്നെ ഈ മുകൾ ഭാഗം മടക്ക് ഭാഗം, ഇത് തുറന്ന ഭാഗം, ഇതിന് ഓപ്പോസിറ്റായിട്ട് വരുന്നതും ആ മടക്ക് ഭാഗമാണ്. ഇപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായില്ലേ? മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുവാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഇനി നമുക്ക് ആദ്യമേ തന്നെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്ക് ടോട്ടൽ ലെങ്ത് വേണ്ടത് 41 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടണം. അപ്പോൾ 42 ഇഞ്ച്. ഇതിൽ നിന്ന് നമ്മുടെ ഫ്രില്ല് വയ്ക്കുന്ന എത്രയാണോ അത് മൈനസ് ചെയ്യണം. ഞാനിപ്പോൾ 4 ഇഞ്ച് വീതിയിലാണ് ഫ്രില്ല് വയ്ക്കുന്നത്. അപ്പോൾ 42-ൽ നിന്ന് 4 മൈനസ് ചെയ്യുമ്പോഴേക്കും 38 ഇഞ്ചാണ് കിട്ടുന്നത്. ആ 38 ഇഞ്ച് ഇവിടെ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം സ്ട്രെയിറ്റ് ആയിട്ട് അതൊന്ന് വരച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാക്കിയുള്ള അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യമേ തന്നെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്ക് 6 ഇഞ്ച് ഷോൾഡറാണ് വേണ്ടത്. പക്ഷേ ഇവിടെ ബോട്ട് നെക്ക് വെക്കുന്നത് കൊണ്ട് 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് 7 ഇഞ്ച് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം താഴേക്ക് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കുക. കൈക്കുഴി ഞാനിവിടെ 6.5 ഇഞ്ചാണ് എടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ സാധാരണ ചുരിദാറിൽ എടുക്കുന്ന അളവുകളാണല്ലോ, ആ രീതിയിൽ തന്നെ അങ്ങനെ മാർക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തെ വണ്ണം എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ചെസ്റ്റ് വണ്ണം. അപ്പോൾ അത് നമ്മുടെ തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയിട്ട് എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 10 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കൈക്കുഴി വളച്ച് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഞാൻ ഫ്രണ്ടിലും ബാക്കിലും ബോർഡ് നെക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലും ബാക്കിലും കൈക്കുഴി വെട്ടുമ്പോഴേക്കും അര ഇഞ്ച് ഇതേപോലെ കടത്തിയിട്ടിട്ട് വേണം വെട്ടാനായിട്ട്. കണ്ടില്ലേ, ഇതേപോലെ ഒരു അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം കൈക്കുഴി വരയ്ക്കാനായിട്ട്.
ഇപ്പം ഞാനിതിൽ മാർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുവാണ്. ഈ തുണി കണ്ടില്ലേ, ഇതിൽ മഞ്ഞ, പച്ച, വെള്ള എല്ലാ കളറും ഉണ്ട്. അപ്പോൾ വെള്ള കൊണ്ട് വരയ്ക്കുമ്പോഴാണ് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് അതുകൊണ്ട് മാർക്ക് ചെയ്തത്. ഞാൻ ഏത് വീഡിയോ ഇട്ടാലും ആരെങ്കിലുമൊക്കെ ചോദിക്കും വേറെ കളർ ചോക്ക് കൊണ്ട് വരച്ചുകൂടെ, ഇത് ക്ലിയർ ആവുന്നില്ല എന്ന്. എനിക്കിപ്പോൾ ഇതുകൊണ്ട് വരച്ചാലേ ക്ലിയർ ആവൂ എന്ന് തോന്നിയതുകൊണ്ടാണ് അത് ചെയ്തത്. ഇനി നമുക്ക് ഷേപ്പിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. 14 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഏകദേശം എല്ലാവർക്കും 14 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യാറ്. കുഞ്ഞു കുട്ടികൾക്ക് മാത്രമേ വ്യത്യാസം വരൂ. അതിനുശേഷം ഷേപ്പിൻ്റെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ 9.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഒരുപാടൊന്നും ഷേപ്പ് ആകുന്നില്ല, കാരണം ഈ ഒരു ഭാഗത്തായിട്ടൊരു ബെൽറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാടൊന്നും ഷേപ്പ് ആക്കുന്നില്ല. അതിനുശേഷം ഈ മുകളിലത്തെ പോയിൻറ്റും ഈ പോയിൻറ്റും തമ്മിൽ ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചുരിദാറിൽ സ്ലിറ്റ് മാർക്ക് ചെയ്യുന്ന ഒരു ലെങ്ത് ഇല്ലേ, അതുകൂടെ ഒന്ന് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ 19 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഏകദേശം എല്ലാവർക്കും തന്നെ അത് മതിയാവും. അതിനുശേഷം ആ ഭാഗത്തെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏറ്റവും മുകളിൽ 10 ഇഞ്ചാണ് മാർക്ക് ചെയ്തത് ചെസ്റ്റ് ഭാഗത്ത്. അതുകൊണ്ട് അതിൽ നിന്ന് 2 ഇഞ്ച് കൂട്ടിയിട്ട് 12 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഹിപ്പ് സൈസ് ഒരുപാടുള്ളവർക്കാണെങ്കിൽ അത് ബോഡിയിൽ നിന്ന് തന്നെ അളന്ന് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അല്ലാത്തവർക്കാണെങ്കിൽ ഇതേപോലെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് മാർക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഈ ഒരു പോയിൻറ്റും ഏറ്റവും താഴത്തെ പോയിൻറ്റും തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഇവിടെ ഒരു ചെറിയ കാര്യം ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ തുണിയുടെ ഫുൾ വീതി എന്ന് പറയുന്നത് 44 ഇഞ്ചാണ്. അപ്പോൾ ഒരു സൈഡിൽ 22 ഇഞ്ച് വരും. അപ്പോൾ എനിക്ക് താഴ്ഭാഗത്തെ വീതി അത്രയും വേണ്ട. ഞാനിവിടെ ഒരു 20 ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുവാണ്. എനിക്ക് അത്രയും വീതി മതി താഴ്ഭാഗത്ത്. വണ്ണമുള്ളവർക്കാണെങ്കിൽ ഫുൾ വീതിയിൽ തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ആ ഒരു 20 ഇഞ്ചിലേക്ക് ഇതേപോലെ അങ്ങ് വരച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഈ താഴ്ഭാഗത്തായിട്ട് മുകളിലേക്ക് ഏകദേശം 1 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേക്കണം. എന്നിട്ട് ഇത് ഇതേപോലെ ഒന്ന് വളച്ചിട്ട് വരച്ചു കൊടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ ഈ അറ്റത്തായിട്ട് കുടുങ്ങിക്കിടക്കാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള മാർക്കിങ്ങുകളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതങ്ങ് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഈ ബാക്കി വന്നിരിക്കുന്ന തുണി കൊണ്ട് നമുക്ക് ഫ്രില്ല് വെക്കേണ്ടതാണ്. ഇപ്പം ഞാൻ ഇതങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അടുത്തായിട്ട് ഞാൻ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഞാൻ സെയിം അളവിൽ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഷോൾഡർ ഞാനിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യമേ തന്നെ കഴുത്തിൻ്റെ അകലം 4 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 4.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒരു ബോക്സാക്കി വരച്ചെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ബോട്ട് നെക്കിൻ്റെ ഷേപ്പ് അങ്ങ് വരച്ചു കൊടുത്താൽ മതി.
അതിനുശേഷം നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ദേ ഇപ്പോൾ ഇതങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ അങ്ങ് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അടുത്തായിട്ട് സ്ലീവ്സാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാക്കി വന്ന തുണി ഞാൻ ദേ നാലായിട്ട് മടക്കിയിട്ടേക്കുവാണ്. അപ്പോൾ ആദ്യമേ ദേ ഇതേപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കി അതിന് ശേഷം ഒന്നുകൂടെ മടക്കി കൊടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവ്സിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ നാലാക്കി മടക്കിയിടുന്നത്. നിങ്ങൾക്കിവിടെ ഏത് ടൈപ്പ് സ്ലീവ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഇത് മോഡൽ പഫ് സ്ലീവ് വേണമെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ സിമ്പിളായിട്ട് ചെറിയൊരു സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്ത് ആദ്യമേ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവ്സ് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കിയാലും മതിയാവും. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 10 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത 5 ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്നൊരു ബോക്സായിട്ട് വരച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ. അതിനുശേഷം ഈ മടക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ 3 ഇഞ്ച് കോമൺ ആയിട്ടുള്ള അളവാണ്. അതിനുശേഷം ഇവിടെ നിന്ന് താഴേക്ക് കൈക്കുഴി എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ കൈക്കുഴി 3 ഇഞ്ചാണ് എടുക്കുന്നത്. അതിനുശേഷം ഈ രണ്ട് പോയിന്റുകളും തമ്മിൽ ഇതേപോലെ അങ്ങ് വളച്ചിട്ട് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് താഴ്ഭാഗത്തെ വണ്ണമാണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് 7.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ പോയിൻറ്റും നമ്മുടെ കൈക്കുഴി മാർക്ക് ചെയ്ത പോയിൻറ്റും തമ്മിൽ ഇതേപോലെ അങ്ങ് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവ്സിൻ്റെ മാർക്കിങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ബാക്കി വന്ന തുണി നമ്മുടെ താഴ്ഭാഗത്ത് ഫ്രില്ല് വെക്കുന്നതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി കണ്ടോ, 5 ഇഞ്ചാണ്. 4 ഇഞ്ചാണ് ഫ്രില്ല് വേണ്ടത്. 1 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് 5 ഇഞ്ചിൽ നമുക്ക് ആവശ്യത്തിന് തുണി അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇത്രയും പോരാ, ഞാൻ വേറെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാനായിട്ട് കുറച്ചെടുത്തന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഇതേപോലെ. അപ്പോൾ ആദ്യമേ തന്നെ ചെയ്യേണ്ടത് ഈ ഫ്രില്ലിനുള്ള തുണിയെല്ലാം കൂടെ ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് താഴ്ഭാഗം ആദ്യമേ തന്നെ അങ്ങ് മടക്കി സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുക. അതാണ് കുറച്ചുകൂടെ എളുപ്പം. അതിനുശേഷം ലൈനിങ്ങിൻ്റെ തുണി എടുക്കുക. അത് ഞാൻ ആദ്യമേ തന്നെ വീതിയിൽ രണ്ടായിട്ട് മടക്കി അതിനുശേഷം ലെങ്ത് വൈസ് രണ്ടാക്കി മടക്കിയിട്ടേക്കുവാണ്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മുടെ മെയിൻ ഫാബ്രിക് കട്ട് ചെയ്ത് വെച്ചത് അങ്ങ് എടുത്ത് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ. എന്നിട്ട് അതിൻ്റെ അളവിൽ അങ്ങ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ദേ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ലൈനിങ്ങിൻ്റെ തുണി എത്തില്ല. അപ്പോൾ എവിടം വരെയാണോ ലൈനിങ്ങിൻ്റെ തുണി ഉള്ളത് അതിന് ശേഷം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അങ്ങ് കട്ട് ചെയ്ത് പോയാൽ മതി. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് കണ്ടോ, ഞാനിവിടെ എക്സ്ട്രാ ഒരു 2 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഫ്രോക്കിൻ്റെ ടോട്ടൽ ലെങ്ത് വരുമ്പോഴേക്കും ഒരു 4 ഇഞ്ച് കൂടെ വരും നമ്മുടെ ഫ്രില്ലിൻ്റെ ലെങ്ത്. അപ്പോൾ അതുകൂടെ നോക്കിയിട്ടാണ് താഴ്ഭാഗത്തോട്ട് ഒരു 2 ഇഞ്ച് ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ ഫ്രണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് ഇതേപോലെ ഞാൻ തുറന്നു വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഫ്രണ്ട് പീസിൻ്റെ ചീത്ത വശമാണ്, ഉള്ളിലുള്ളത് ഇതാണ് നല്ല വശം. ഇനി നമ്മൾ സാധാരണ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് നമുക്കങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് രണ്ട് സൈഡിൽ ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഈ ഉള്ളിലുള്ള പീസ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്സുകൾ ഇട്ട് കൊടുക്കാം. സ്റ്റിച്ചിങ്ങിൽ കൊള്ളാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് ഈ പീസ് എടുത്തിട്ട് ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നെക്കൊക്കെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പുറത്തുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും എനേബിൾ ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒന്നുമില്ലെങ്കിൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടെങ്കിലും ഒന്നിട്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ നെക്ക് ഫുള്ള് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഈ ഒരു പോർഷൻ ലൈനിങ്ങും നല്ല തുണിയും വെച്ചിട്ട് ഇതേപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ അടുത്ത സൈഡിലും ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം ഇതേപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അങ്ങ് അറ്റം വരെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ട. ഒരു ഷേപ്പിൻ്റെ ആ ഒരു ഭാഗം കഴിയുമ്പോഴേക്കും ഏകദേശം ഈ ഒരു ഭാഗത്തെത്തുമ്പോഴത്തേക്കും ലോക്കിട്ടിട്ട് നിർത്തിയാൽ മതി. അതിനുശേഷം ബാക്ക് നെക്കും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിങ്സുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറാണ് ജോയിൻ ചെയ്യാനായിട്ടുള്ളത്. അതിനായിട്ട് നമ്മുടെ ഈ ബാക്ക് പീസ് നേരെ ഒന്ന് തിരിച്ചിടണം. അതായത് ഇതേപോലെ ലൈനിങ് വശം നമ്മുടെ നേരെ വരുന്ന രീതിയിൽ തിരിച്ചിടുക. എന്നിട്ട് ഇതിൻ്റെ പുറത്തേക്ക് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം കണ്ടില്ലേ, നല്ല വശം ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഈ താഴ്ഭാഗത്തിരിക്കുന്ന ബാക്ക് പീസ് ഉണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫ്രണ്ട് പീസ് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോഴേക്കും അറ്റങ്ങൾ രണ്ടും ഒപ്പം വരത്തക്ക രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇതേപോലെ. എന്നിട്ട് ഈ ലൈനിങ് പീസ് കൊണ്ട് ഇതങ്ങ് ക്ലോസ് ചെയ്യാം. അതിനുശേഷം ഒരര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് അതങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡർ ആയതുകൊണ്ട് ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് വേണം ചെയ്യാനായിട്ട്. ഇതേപോലെ തന്നെ അടുത്ത ഷോൾഡറും ജോയിൻ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മളതൊന്ന് തിരിച്ചിട്ടെടുക്കുമ്പോഴേക്കും ഇതേപോലെയാണ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ബാക്ക് നെക്കും ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ബാക്ക് നെക്ക് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സൈഡ് ഭാഗവും ലൈനിങ്ങും നല്ല പീസും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം കഴിയുന്നത് വരെ ഇതേപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. അടുത്തതായിട്ട് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ലൈനിങ്ങും സ്ലീവും തമ്മിൽ എങ്ങനെ ജോയിൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ലൈനിങ്ങിൻ്റെ നല്ല വശവും സ്ലീവിൻ്റെ നല്ല വശവും തമ്മിൽ ഇതേപോലെ അങ്ങ് ചേർത്ത് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? എന്നിട്ട് താഴ്ഭാഗത്ത് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഇവിടെയും താഴ്ഭാഗത്ത് ചെറിയ ചെറിയ കട്ടിങ്സുകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതങ്ങ് തിരിച്ചെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ. എന്നിട്ട് ഇതങ്ങ് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ താഴ്ഭാഗത്തു നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. എന്നിട്ട് ഇതേപോലെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇവിടം വരെ എത്തിക്കഴിയുമ്പോഴേക്കും ബാക്കി ഭാഗവും അങ്ങ് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ഇതങ്ങ് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ലൈനിങ്ങൊക്കെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേക്കണം. ഇനി നമ്മൾ നമ്മുടെ ഡ്രസ്സിൽ സ്ലീവ് ജോയിൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതേപോലെ അങ്ങ് ഓപ്പൺ ചെയ്ത് വെക്കുക നമ്മുടെ ഡ്രസ്സ്. എന്നിട്ട് ഷോൾഡറിൻ്റെ സെൻറ്ററും നമ്മുടെ സ്ലീവിൻ്റെ ഈ സെൻറ്റർ മാർക്ക് ചെയ്ത് ഈ പോയിൻറ്റില്ലേ, ആ പോയിൻറ്റും ഒപ്പം വരത്തക്ക രീതിയിൽ ഇതേപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ സ്ലീവ് ജോയിൻ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ അടുത്ത സ്ലീവും ജോയിൻ ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാൻ രണ്ട് സ്ലീവും ജോയിൻ ചെയ്തതിന് ശേഷം ഇതേപോലെ വണ്ണം കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം വരെ, അതായത് നമ്മുടെ ആ ഷേപ്പ് കഴിഞ്ഞിട്ട് സ്ലിറ്റ് തുടങ്ങുന്ന ആ ഒരു ഭാഗം വരെ ഇതേപോലെ അങ്ങ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതങ്ങ് ജോയിൻ ചെയ്തെടുക്കുവാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ സാധാ ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന അത്ര ടൈറ്റിൽ ഇവിടെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ മിഡിലായിട്ടൊരു ബെൽറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ടൈറ്റിൽ സ്റ്റിച്ച് ചെയ്യേണ്ട, കുറച്ചങ്ങ് ലൂസായിട്ട് സ്റ്റിച്ച് ചെയ്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് ബെൽറ്റ് ഇല്ല, ബെൽറ്റ് ഇടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പൊക്കോളൂ. അപ്പോൾ ഇതാ ഈ ഒരു പോയിന്റിൽ എത്തുമ്പോഴേക്കും ലോക്കിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇനി നമ്മൾ താഴേക്ക് ലൈനിങ് നല്ല പീസ് സെപ്പറേറ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം നമ്മുടെ നല്ല തുണിയുടെ അത്രയും വീതി ലൈനിങ്ങിനില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ലൈനിങ് പീസ് രണ്ടും അങ്ങോട്ടേക്ക് മാറ്റി കൊടുക്കുക.
എന്നിട്ട് നമ്മുടെ ഉള്ളിലുള്ള നല്ല ഫാബ്രിക്കില്ലേ, നമ്മുടെ നല്ല തുണി, അത് മാത്രം എടുക്കുക. എന്നിട്ട് കണ്ടില്ലേ, ഈ ഒരു പോയിൻ്റ് വരെയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ചുകൂടി മുകളിൽ നിന്ന് താഴേക്ക് ഈ ഒരു പോയിന്റിലൂടെ ബാക്കി അങ്ങ് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോഴേക്കും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകും. പിന്നെ ഈ തുണിയുടെ കളറ് കറുപ്പായതുകൊണ്ടാണ് കുറച്ചുകൂടെ കാണാനായിട്ട് ബുദ്ധിമുട്ട്. കണ്ടില്ലേ, ഇതേപോലെ കുറച്ച് മുകളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ആ ഒരു പോയിന്റിലൂടെ തന്നെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഒരു കാരണവശാലും ലൈനിങ്ങിൽ സ്റ്റിച്ച് കയറരുത്. നല്ല തുണിയിൽ മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ അതിനായിട്ട് ലൈനിങ് അങ്ങ് താഴേക്ക് മാറ്റി കൊടുക്കേണ്ടതാണ്. ഇപ്പം ഞാൻ ദേ താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ലൈനിങ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ആ നല്ല ഫാബ്രിക് അങ്ങ് ഉള്ളിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു അറ്റത്തൂടെ അങ്ങ് ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. കണ്ടില്ലേ, ഇതേപോലെ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ നല്ല ഫാബ്രിക്കിൽ സ്റ്റിച്ച് കൊള്ളാത്ത രീതിയിൽ അതങ്ങ് ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് ലൈനിങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതേപോലെ തന്നെ അടുത്ത സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെയും ഈ ഒരു പോയിൻ്റ് എത്തുമ്പോഴേക്കും ഞാൻ ലോക്ക് ഇട്ടിട്ട് നിർത്തുവാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നല്ല തുണിയിൽ മാത്രം ആദ്യമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു കാര്യം ഞാൻ ചെയ്യുന്നത്, നമ്മൾ ഈ ഒരു ഭാഗം കണ്ടോ, താഴെ നിന്ന് മുകളിലേക്ക് ഏകദേശം ഒരു 10-12 ഇഞ്ച് എത്തുമ്പോഴേക്കും സ്റ്റിച്ച് ചെയ്തങ്ങ് നിർത്തുവാണ്. കണ്ടില്ലേ, ഇതേപോലെ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ലൈനിങ് ജോയിൻ ചെയ്യുന്നില്ല, അത് ഏറ്റവും അവസാനമാണ് ചെയ്യുന്നത്, നമ്മുടെ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടതിന് ശേഷം. ഇനി നമുക്ക് താഴ്ഭാഗത്തായിട്ട് ഫ്രില്ല് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഫ്രില്ലിൻ്റെ തുണിയുടെ ഒരു സൈഡ്, അതായത് താഴ്ഭാഗം ഞാൻ ദേ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഡ്രസ്സിൻ്റെ താഴ്ഭാഗം എടുക്കുക. ഇത് നമ്മുടെ ഡ്രസ്സിൻ്റെ താഴ്ഭാഗം, അതിൻ്റെ നല്ല വശമാണ്. ഇനി ഈ നമ്മുടെ ഡ്രസ്സിൻ്റെ നല്ല വശത്തോട്ട് ഫ്രില്ലിൻ്റെ ആ തുണിയുടെ നല്ല വശം ഇതേപോലെ അങ്ങ് ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യത്തെ ഒരു ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് തയ്ച്ചു പോവുക. കാരണം നമുക്ക് അത് തയ്യൽ തുമ്പാണ്. ആ ഒരു ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് തയ്ച്ചു പോയതിന് ശേഷം ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഒരുപാട് അടുപ്പിച്ച് പ്ലീറ്റ്സ് ഇടേണ്ട, കാരണം നമുക്ക് 3 ലെയർ ഫ്രില്ല് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് അടുപ്പിച്ച് പ്ലീറ്റ്സ് ഇടേണ്ടതിൻ്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് എത്ര തുണിയാണ് ഫ്രില്ലിടുന്നതിന് ഒരു ഏകദേശ കണക്ക് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ വിരിവ് എത്രയാണ്, നമുക്ക് എത്ര നീളത്തിലാണ് നമുക്ക് ഫ്രില്ലിടേണ്ടത്, അതിൻ്റെ ഡബിൾ നീളത്തിൽ നമുക്ക് ഫ്രില്ലിടാനുള്ള തുണി വേണം. ഓക്കെ, അതൊരു മിനിമം റിക്വയർമെൻ്റ് ആണ്, നമുക്ക് അത്രയെങ്കിലും വേണം. പിന്നെ അടുപ്പിച്ചടുപ്പിച്ചാണ് പ്ലീറ്റ്സ് ഇടുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ വേണം. ഇപ്പം ഞാനിപ്പോൾ ഇടുന്ന ഈ ഒരു രീതിയിലാണെങ്കിൽ ഇതിൻ്റെ ഡബിൾ തുണി മതി.
ഇപ്പോൾ ഞാൻ ദേ ഈ ഫ്രില്ലിട്ട് അവസാനം എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും അറ്റത്തെത്തുമ്പോഴേക്കും 1 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് തയ്ച്ചു പോയാൽ മതി. എന്നിട്ട് ഈ ഒരു ഭാഗം ദേ കറക്റ്റ് ചെയ്തൊന്ന് ലെവലായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ദേ ഒരു ലെയർ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു സൈഡ് നമ്മൾ ഓൾറെഡി ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അപ്പുറത്തെ സൈഡ് കൂടെ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ വേറൊരു രീതിയിൽ ബാക്കി ഫ്രില്ലിടാമെന്നാണ് വിചാരിച്ചത്. അപ്പം അതിനേക്കാളും കുറച്ചുകൂടി എളുപ്പം ഇതാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഈ ഒരു സൈഡ് കൂടെ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡും ഒരു 10-12 ഇഞ്ച് മുകളിലെത്തുമ്പോഴേക്കും സ്റ്റിച്ച് ചെയ്ത് നിർത്തിയാൽ മതി. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പീസിൽ അടുത്ത ലെയർ ഫ്രില്ല് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 4 ഇഞ്ചാണ് നമ്മുടെ ഫ്രില്ലിൻ്റെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മാർക്ക് ചെയ്യേണ്ടത് 3.5 ഇഞ്ച് നീളത്തിലാണ്. കണ്ടില്ലേ, 3.5 ഇഞ്ച് ഈ ഒരു ഭാഗത്തായിട്ട് മാർക്ക് ചെയ്തിട്ട് അങ്ങ് അറ്റം വരെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് പീസിലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പോയിന്റിലോട്ട് നമ്മുടെ ഫ്രില്ല് വെക്കുന്നതിൻ്റെ തുണിയുടെ നല്ല വശം ഇതേപോലെ അങ്ങ് ചേർത്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ആ വരയിൽ വരത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇവിടെയും ആദ്യത്തെ 1 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഫ്രണ്ട് പീസിൽ മാത്രമാണ് 3 ലെയർ ഫ്രില്ല് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ തന്നെ ബാക്കിലോട്ടും ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യാനായിട്ടാണെങ്കിൽ ഈ 3 മീറ്റർ തുണി മതിയാവില്ല. ഇനിയും 1 മീറ്റർ കൂടെ തുണി എക്സ്ട്രാ ഉണ്ടെങ്കിലേ നമുക്ക് ബാക്കിൽ ഫ്രില്ല് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഫ്രണ്ടിൽ മാത്രം മതിയെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ വെക്കുക. അപ്പോൾ ഇതേപോലെ ഫ്രണ്ട് പീസ് കംപ്ലീറ്റ് ആയിട്ട് ഫ്രില്ല് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു ലെയറിൽ ഫ്രില്ല് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇവിടെയും നമ്മൾ 1 ഇഞ്ച് വിട്ടിട്ട് ബാക്കി അങ്ങ് ഫ്രില്ലിട്ട് നിർത്തിയാൽ മതി. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു ലെയർ ഫ്രില്ല് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലെയർ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേ അതിനായിട്ട് ഇതേപോലെ ഫ്രില്ല് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ടങ്ങ് പതിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് ഏത് പ്രായത്തിലുള്ളവർക്കും ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. ഇത് കോട്ടൺ മെറ്റീരിയൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇതാ നമ്മൾ 2 ലെയർ ഫ്രില്ലിട്ട് കഴിഞ്ഞു. അടുത്ത ലെയറിൽ ഇടാനായിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും 3.5 ഇഞ്ച് വീതിയിലാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ലെയർ കൂടെ നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതേ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു ലെയറിൽ ഞാൻ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയതാണ്, അതെല്ലാവരും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ ഫ്രില്ല് വയ്ക്കുന്നതിന് മുൻപ് രണ്ട് സൈഡും ഒന്ന് ജോയിൻ ചെയ്തില്ലേ, ആ ഒരു സമയത്ത് ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണം, രണ്ട് സൈഡിലും തുണി ഇങ്ങനെ താഴ്ഭാഗത്തായിട്ട് കുടുങ്ങി കിടപ്പുണ്ടോ എന്ന്. അങ്ങനെ കിടക്ക് തോന്നുവാണെങ്കിൽ അവിടെ ഒന്ന് രണ്ട് സൈഡിലും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഷേപ്പാക്കി കൊടുക്കുക. എന്നിട്ട് വേണം ഫ്രില്ല് വെച്ച് കൊടുക്കാനായിട്ട്. 3 ലെയർ ഫ്രില്ലും വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് സൈഡും ബാക്കി അങ്ങ് ജോയിൻ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഫ്രില്ലങ്ങ് നേരെ വെച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഒരു സൈഡിൽ ലൈനിങ് ജോയിൻ ചെയ്തില്ലായിരുന്നല്ലോ, ആ ഒരു സൈഡിൽ ലൈനിങ് കൂടെ ജോയിൻ ചെയ്ത് കംപ്ലീറ്റ് ആക്കി കൊടുക്കാം. അവസാനമായിട്ട് ഈ ലൈനിങ് തുണിയുടെ താഴ്ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രോക്കിൻ്റെ Stitching. വളരെ എളുപ്പമല്ലേ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇതേപോലെ ഒരു ബെൽറ്റ് വരുമ്പോഴേ ഈ ഒരു ലുക്ക് കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഇത് ത്രെഡ് ഹൗസിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊറിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.